Zain വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് പ്രിയമുള്ളവർക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. ആദ്യമായിട്ട് ഇൻഡോർ പ്ലാന്റുകൾ വളർത്തിക്കൊണ്ട് വരുന്ന ആളുകൾക്ക് വളർത്താൻ പറ്റിയ ചെടികൾ ഏതൊക്കെയാണെന്നുള്ള ഒരു ചോദ്യം ഉണ്ടായിരുന്നു. എല്ലാവർക്കും കൂടുതൽ ക്യാഷ് ചിലവാക്കി ഹെൽത്തിയായ അഗ്ലോണിമയും അതും ഇതൊന്നും വാങ്ങാൻ കഴിഞ്ഞില്ലെന്ന് വരാം. അങ്ങനെയുള്ളവർ ഒട്ടും സങ്കടപ്പെടേണ്ട, അവർക്ക് പറ്റിയ പ്ലാന്റുകളുണ്ട്. ഇൻഡോർ പ്ലാന്റുകൾ വളർത്താൻ നമുക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ വളരെ വില കുറഞ്ഞ പ്ലാന്റുകളുണ്ട്. അതുകൊണ്ട് ഭംഗിയായി തന്നെ നമുക്ക് ഇൻഡോർ GARDEN സെറ്റ് ചെയ്യാം. ഇൻഡോർ GARDEN മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് പറ്റിയ പ്ലാന്റും നമ്മുടെ കൂട്ടത്തിലുണ്ട്. കാശുള്ളവർക്ക് മാത്രമാണ് ഇൻഡോർ GARDEN സെറ്റ് ചെയ്യാൻ പറ്റുക എന്നൊന്നുമില്ല. കാശില്ലാത്തവർക്ക് അതിൻ്റെതായ പ്ലാന്റുകളും ഇൻഡോർ GARDEN സെറ്റ് ചെയ്യാൻ വേണ്ടിയുണ്ട്. അങ്ങനെയുള്ള പ്ലാന്റുകളെയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. എന്നും വെള്ളം ഒഴിച്ച് ചെടികളെ സംരക്ഷിക്കാൻ സമയമില്ലാത്ത ആളുകൾക്ക് പറഞ്ഞ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് നമ്മുടെ സീസി പ്ലാന്റ്. ആഴ്ചയിലൊരിക്കൽ അല്ലെങ്കിൽ ഒരു ഒന്നര ആഴ്ച കൂടുമ്പോൾ ഒരല്പം വെള്ളം മാത്രം ആവശ്യം വരുന്ന ചെടിയാണ് സീസി പ്ലാന്റ്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല പോട്ടിൽ ഭംഗിയോടെ നമ്മുടെ വീടിൻ്റെ ഏത് ഭാഗത്തും നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ഒട്ടും സൂര്യപ്രകാശം കിട്ടിയില്ലെങ്കിലും നല്ല ഗ്രീൻ കളറായിട്ട് നല്ല ഭംഗിയോടെ വളരുന്ന പ്ലാന്റാണ് സീസി പ്ലാന്റ്. കൂടുതൽ റേറ്റ് ഇല്ലാത്തൊരു പ്ലാന്റുമാണ് സീസി പ്ലാന്റ്. വളരെ പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റുകൾ ഉണ്ടാവുന്ന ഒരു ചെടി കൂടിയാണ് സീസി പ്ലാന്റ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പോട്ട് സീസി പ്ലാന്റ് വാങ്ങി നട്ട് കഴിഞ്ഞാൽ അതിൻ്റെ തൈകൾ നമുക്ക് കൂടുതൽ കൂടുതൽ ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ ലീഫുകൾ മണ്ണിൽ കുത്തിയും നമുക്ക് ബേബി പ്ലാന്റുകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തണ്ട് മുറിച്ച് വാട്ടറിൽ ഇട്ട് വെച്ചാലും നമുക്ക് വേര് വന്ന് പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാം. സീസി പ്ലാന്റ് കുറഞ്ഞ റേറ്റ് ആണെങ്കിലും അത് സെറ്റ് ചെയ്യുന്ന ഒരു രീതി, അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ് ആ ചെടിയെ നല്ല ഭംഗിയുള്ളതാക്കി മാറ്റുന്നത്. ചെടികളെ സംരക്ഷിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പറ്റിയ ഒരു പ്ലാന്റായിട്ട് സീസി പ്ലാന്റ് നമുക്ക് തിരഞ്ഞെടുക്കാം. ഇനി ആദ്യമായിട്ട് ഇൻഡോർ പ്ലാന്റ് സെറ്റ് ചെയ്യുന്ന ആളുകൾക്ക് വളർത്താൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് പ്ലാന്റുകളാണ് നമ്മുടെ പോത്തോസിൻ്റെ വെറൈറ്റീസ്. ഒരു പോട്ട് പോത്തോസ് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വീട് മൊത്തം ഗ്രീനറി ആക്കി മാറ്റാൻ പറ്റുന്ന ചെടിയാണിത്. കമ്പ് മുറിച്ച് വെള്ളത്തിലിട്ട് വെച്ചാലും മണ്ണിൽ കുത്തിയാലും നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ ഞാൻ അകത്ത് വെച്ച് ഗ്രീനറി ഉണ്ടാക്കിയെടുത്ത ഒരു ചെടിയാണ് ഫെലഡെൻഡ്രോൺ ബെൽമാക്സ്. ഇത് വളരെ പെട്ടെന്ന് തന്നെ നല്ലൊരു ഗ്രീനറിയും തരും, ഗാർഡന് ഭംഗിയുള്ള ഒരു ചെടിയും കൂടിയാണ്.
ഈസിയായി കെയർ ചെയ്യാൻ പറ്റിയ ഒരു ചെടിയാണിത്. പിന്നെയുള്ളത് പാവം സിങ്കോണിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് സിങ്കോണിയം വീടിൻ്റെ അകത്ത് സെറ്റ് ചെയ്യുമ്പോൾ. ഒരു നല്ല രീതിയിലുള്ളൊരു പോട്ട് വാങ്ങി സിങ്കോണിയം ചെടി അതിൽ നട്ടു കൊടുത്താൽ നല്ല രസമാണ്. വില കുറഞ്ഞ പ്ലാന്റുമാണ്. നല്ല ഭംഗിയോടെ നമ്മുടെ വീടിൻ്റെ അകങ്ങളിലൊക്കെ നമുക്ക് സിങ്കോണിയം സെറ്റ് ചെയ്തെടുക്കാം. വീടിൻ്റെ അകത്തൊക്കെ ഈ ഒരു ഗ്രീൻ സിങ്കോണിയം സെറ്റ് ചെയ്യുന്നതായിരിക്കും ഭംഗി. മറ്റുള്ള കളറൊന്നും വീടിൻ്റെ അകത്ത് അത്ര ഭംഗിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഈ ഒരു ലൈറ്റ് ക്രീം കളറും ഗ്രീനും കൂടെ മിക്സായ സിങ്കോണിയാണ് ഞാൻ വീടിൻ്റെ അകത്തൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതും കോസ്റ്റ്ലി അല്ലാത്തൊരു പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ കാശ് ചിലവാക്കാനില്ലാത്തവർക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ചെടിയായിട്ട് നമുക്ക് സിങ്കോണിയത്തെ തിരഞ്ഞെടുക്കാം. ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിക്കുന്നുണ്ട് ആദ്യമായിട്ടാണ് ഏതൊക്കെ പ്ലാന്റാണ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടതെന്ന്. അവർക്കുള്ള ഒരു മറുപടിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കൊടുത്തത്. എന്തായാലും ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.